ഇനി മത്തി കിട്ടുമ്പോഴേ ദേ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും, എന്നാൽ വ്യത്യസ്തമായൊരു രുചിയുമാണ്. അപ്പോൾ മത്തി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയും നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതോടൊപ്പം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഉലുവ പൊടിയാണെങ്കിൽ അങ്ങനെയും ചേർക്കാം. അതോടൊപ്പം ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർക്കുന്നു. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് മീൻകറിക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പിനോടൊപ്പം കുറച്ച് കുടംപുളി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച് തരുന്നതാണ്, അതും കൂടി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ച് നമുക്കിത് നന്നായി അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നേരെ ഗ്യാസിലോട്ട് വെക്കാം. ഒരു 10 മിനിറ്റോളം ഈ കറി ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വറ്റിച്ചെടുക്കാം. ഇനി അതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നമ്മുടെ കറി എത്ര പെട്ടെന്ന് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ദേ ആ കുടംപുളിയൊക്കെ ഇങ്ങനെ ഇറങ്ങി നല്ല പുളിയും എരിവും ഒക്കെ ഉള്ളൊരു മീൻകറി. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഫീഡ്ബാക്ക് അറിയിക്കണം. ഓക്കെ.